ഹലോ, ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റെഗുലറായിട്ട് ഇടുന്നത് തയ്യലിൻ്റെ വീഡിയോകളാണ്. തയ്യലിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ സെയിൽസ് വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. റെഡിമെയ്ഡ് ടോപ്സ് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ടോപ്സിൻ്റെ സെയിൽസിൻ്റെ വീഡിയോസും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാത്രമല്ല, നമ്മൾ ഓൺലൈൻ വഴിക്കാണ് സെയിൽ ചെയ്യുന്നത്. DTDC വഴിക്കാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയറായിട്ട് നമ്മുടെ ഡ്രസ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്യുക, നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു സംരംഭം നിങ്ങൾ വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഇതാ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സ് തന്നെയാണ്. ഇത് ഇതിൻ്റെ മെറൂൺ കളറാണ് കേട്ടോ. നല്ല രീതിയിൽ ഫ്ലെയറോട് കൂടി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ല ഫ്ലെയറുള്ളൊരു ടോപ്പാണിത്. സ്ലീവൊക്കെ വന്നിട്ട് പഫ് സ്ലീവാണ് വരുന്നത്. പഫ് സ്ലീവ് അല്ല, 3/4 സ്ലീവ് ആവശ്യമുള്ളവർക്ക് അങ്ങനെയുള്ള ഡ്രസ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മാത്രമല്ല നല്ല ഫ്ലെയർ ഉണ്ട് കണ്ടോ. ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലെയർ ഉണ്ട്. ലൈനിങ്ങും ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ക്രേപ്പ് മെറ്റീരിയലാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ നമുക്ക് പ്രഗ്നൻ്റായ സ്ത്രീകൾക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല രീതിയിൽ വയറൊക്കെ നല്ല ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് ടോപ്പാണ്. അല്ലാത്തവർക്കാണെങ്കിലും ഷേപ്പ് വെയറിനതിൽ നമുക്ക് ടാഗൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. അതിൻ്റെ ഒന്നും സംശയം വേണ്ട. അപ്പോൾ നമ്മളെ ഡ്രസ്സിൻ്റെ നെക്ക് എന്ന് പറയുന്നത് റൗണ്ട് നെക്കാണ്. ഷേപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കണ്ടോ, ഇവിടെ ഒരു ത്രെഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബാക്കിലായിട്ട് ടൈ ചെയ്ത് വെക്കാം. അത് ലൂസാക്കി ഇതൊരു XXL സൈസാണ്. നല്ല ലൂസാണ്, എനിക്ക് XXL സൈസാണ്. നമുക്കത് ഷേപ്പ് വെയറായിട്ട് ഉപയോഗിക്കാം. ഷേപ്പ് ചെയ്ത് ബാക്കിൽ കെട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഷേപ്പിലിരിക്കും. പിന്നെ നമ്മൾ എല്ലാ എന്താ വെച്ചാൽ ഒരു 4 കളർ വെറൈറ്റിയാണ് നമ്മളിതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കപ്പോൾ ഇതിൽ small, medium, large, XL, XXL എന്നീ സൈസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല സൈസുള്ളവർക്ക് XL ആണ് ലാർജ് ആണെന്നൊക്കെ വിചാരിച്ചിരിക്കേണ്ട, അത് നല്ല സൈസുള്ളതാണ്. പിന്നെ അടുത്തതായിട്ടുള്ളൊരു കളറെന്ന് പറയുന്നത് ഇതൊരു കളറാണ്, ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെയും കൈ എന്ന് പറയുന്ന പഫ് സ്ലീവാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ 3/4 സ്ലീവ് ഉള്ളതും ഉണ്ട്. നല്ല രീതിയിൽ ഫ്ലെയർ ഉണ്ട് കണ്ടോ. നമുക്കിത് ഇപ്പം മെറ്റീരിയൽ നല്ല ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ലൈനിങ് വരുന്നത് നല്ല ക്വാളിറ്റിയിലുള്ള ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. പിന്നെ ഇതിൻ്റെ ബ്ലൂ കളറാണ്. ഇതൊരു നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ബ്ലാക്ക് പോലെ തന്നെ തോന്നും. നല്ല ഡാർക്ക് ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, 3/4 സ്ലീവാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് കളറാണ്. ഇതിൻ്റെയൊക്കെ വൈറ്റ് കളർ നല്ല ഭംഗിയുണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. നെക്ക് ഫുള്ള് നമ്മൾ ചെയ്തിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. നിങ്ങൾക്ക് വി നെക്കോ മറ്റേതെങ്കിലും നെക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 350 രൂപയാണ്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഏത് സൈസ് എടുത്താലും 350 രൂപയാണ്. സ്മോള് തൊട്ട് XXL വരേക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊരു അളവിലുള്ള ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ 350 രൂപയാണ്. ആ റേറ്റിൽ വ്യത്യാസമില്ല. പിന്നെ നമുക്ക് കൊറിയർ ചാർജ് കൂടെ വരും. അപ്പോൾ കേരളത്തിൽ നമ്മൾ എവിടെ വേണം നമ്മൾ അയച്ചു തരും. നല്ല ഭംഗിയായിട്ട് നമുക്ക് കാഷ്വലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. ഈ മഴക്കാലത്ത് വേനൽക്കാലത്തൊക്കെ നമുക്കൊരുപോലെ ഉപയോഗിക്കാം. അധികം നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching.